പ്രബോധന രംഗത്ത് പുത്തനുണർവുമായി love the Quran masters club അവതരിപ്പിക്കുന്നു രാത്രി സന്ദേശം. എന്നും രാത്രി ഒൻപത് മണിക്ക് യൂട്യൂബിലൂടെ. പ്രസംഗ പരിശീലന കളരിയിലെ പഠിതാക്കൾ നിങ്ങൾക്കായി ഒരുക്കുന്നു. കേൾക്കുക, പ്രബുദ്ധരാവുക, മറ്റുള്ളവരിലേക്ക് എത്തിക്കുക.
ബിസ്മില്ലാ, അൽഹംദുലില്ലാ, ഹംദൻ കസീറൻ തൊയ്യിബൻ മുബാറക്കൻ ഫീ. എൻ്റെ ശബ്ദം ശ്രവിക്കുന്ന മാന്യ ശ്രോതാക്കളെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. സ്നേഹിക്കുക കാരുണ്യവാനായ റബ്ബിനെ എന്നതാണ് ഇന്നത്തെ എൻ്റെ വിഷയം. ഞാൻ ഇന്നലെ ഫോൺ ചെയ്തപ്പോൾ എൻ്റെ പേരക്കുട്ടി സാർമോളോട് ചോദിച്ചു, മോളെ നിനക്ക് ആരെയാണ് കൂടുതൽ ഇഷ്ടം? എന്നെ അത്ഭുതപ്പെടുത്തിക്കൊണ്ട് അവൾ പറഞ്ഞു, അള്ളാഹുവിനെ. മാഷാ അല്ലാ, അങ്ങനെ തന്നെയാണ് വേണ്ടത്. നാം നമ്മേക്കാളും നമ്മുടെ മാതാപിതാക്കളെക്കാളും മക്കളെക്കാളും ഇണകളെക്കാളും ബന്ധുക്കളെക്കാളും സുഹൃത്തുക്കളെക്കാളും ഉപരിയായിക്കൊണ്ട് അള്ളാഹുവിനെ സ്നേഹിക്കണം. അത് കഴിഞ്ഞാൽ അള്ളാഹുവിൻ്റെ റസൂലിനെ സ്നേഹിക്കണം. കലിമത്ത് തൗഹീദ് ഉച്ചരിച്ച് നാം മുസ്ലിം ആകുമ്പോൾ തന്നെ ആ ഒരു സത്യവാചകത്തെ മനസ്സിൽ ഉൾക്കൊണ്ടുകൊണ്ട് ദൃഢമായി വിശ്വസിച്ച് സത്യസന്ധമായി അത് മനസ്സിലാക്കിക്കൊണ്ട് അള്ളാഹുവിനെ അറിഞ്ഞുകൊണ്ട് അള്ളാഹുവിനോടുള്ള മുഹബത്ത് നിലനിർത്തിക്കൊണ്ട് വേണം നാം അത് ഉച്ചരിക്കേണ്ടത്. എന്നാൽ മാത്രമേ നാം മുസ്ലിം ആകുന്നുള്ളൂ. ഇവിടെ അള്ളാഹുവിനെ സ്നേഹിക്കുക എന്ന് പറയുന്നത് അള്ളാഹുവിനെ അറിഞ്ഞുകൊണ്ട് വേണം. അള്ളാഹു ആരാണ്? നമ്മെ സൃഷ്ടിച്ച് പരിപാലിക്കുന്ന ഏകനായ അള്ളാഹു. ഒരു നമ്മിൽ നിന്ന് ഒരു പ്രതിഫലവും ഉദ്ദേശിച്ചുകൊണ്ടല്ല അള്ളാഹു ഇതൊക്കെ ചെയ്തുകൊണ്ടിരിക്കുന്നത്. പക്ഷെ അള്ളാഹു ചെയ്ത അനുഗ്രഹങ്ങൾക്ക് നന്ദി പറയേണ്ടത്, അവനെ ആരാധിക്കേണ്ടത് ഓരോ മുസ്ലിമിൻ്റെയും ബാധ്യതയാണ്. അതുപോലെ തന്നെ അള്ളാഹുവിനെ സ്നേഹിക്കേണ്ടത് എങ്ങനെയാണ്? ആലിമ്രാനിൽ അള്ളാഹു മുപ്പത്തൊന്നാമത്തെ വചനത്തിൽ പറയുന്നുണ്ട്, എന്നെ സ്നേഹിക്കുന്നവർ പ്രവാചകൻ മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയെ പിന്തുടരുക എന്ന്. എന്നാൽ അള്ളാഹു നമ്മെയും സ്നേഹിക്കും. ഖുർആനിലും സുന്നത്തിലും എങ്ങനെയാണോ നമുക്ക് മാർഗദർശനം നൽകിയിട്ടുള്ളത് അത് ജീവിതത്തിൽ പകർത്തുക. അള്ളാഹു എന്തെല്ലാം വിരോധിച്ചിട്ടുണ്ടോ വെറുത്തിട്ടുണ്ടോ അതെല്ലാം നമ്മുടെ ജീവിതത്തിൽ നിന്നും ഒഴിവാക്കുക. അങ്ങനെ വേണം നാം അള്ളാഹുവിനെ സ്നേഹിക്കുവാൻ. അൽ ബഖറയിൽ അള്ളാഹു പറയുന്നുണ്ട്, ഇന്നല്ലാഹ യുഹിബ്ബു തവ്വാബീന വയുഹിബ്ബുൽ മുത്തത്വഹിരീൻ.
പശ്ചാത്തപിക്കുന്നവരെ അള്ളാഹു ഇഷ്ടപ്പെടുന്നു എന്ന്. തെറ്റ് ചെയ്യാത്തവർ ആരുമില്ല. എന്നാൽ ആ തെറ്റ് ചെയ്താൽ അള്ളാഹുവിനോട് ഏറ്റു പറയുന്നവരെ, അള്ളാഹുവേ ഞാൻ ഈ തെറ്റ് ചെയ്തു, അതെനിക്ക് പുറത്തു തരണേ എന്ന് അള്ളാഹുവിനോട് സദാ ഇസ്തിഗ്ഫാർ നടത്തുന്നവരെ അള്ളാഹു സ്നേഹിക്കുന്നുണ്ട്. കാരുണ്യവാനാണ് അള്ളാഹു, കരുണാനിധിയാണ് അള്ളാഹു. നാം എല്ലാ നമസ്കാരങ്ങളിലും അല്ലാത്തപ്പോഴും ഓതുന്ന ഫാത്തിഹയിൽ പറയുന്നില്ലേ, അർ റഹ്മാൻ റഹീം. അള്ളാഹു റഹ്മാനാണ്, റഹീമാണ്. നാം നമ്മുടെ മക്കളോട് കാണിക്കുന്ന കാരുണ്യം അള്ളാഹുവിൻ്റെ കാരുണ്യത്തിൻ്റെ നൂറിലൊരംശമാണ്. അള്ളാഹുവിനെ സ്നേഹിക്കുന്ന മുറയ്ക്ക് സ്നേഹിക്കണം. അതുപോലെ സ്നേഹിക്കുന്ന മുത്തഖീങ്ങളിൽ ഉൾപ്പെട്ട് അള്ളാഹു നമുക്കതിന് പ്രതിഫലമായി നൽകുന്ന ജന്നാത്തുൽ ഫിർദൗസ് കരസ്ഥമാക്കാൻ നാം ഏവർക്കും സാധിക്കണം. വാഖിറു ദഅ്വാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.